ബിസിനസ് നേർവഴിക്ക് നടത്താൻ വ്യാപാരികൾക്ക് കൂടെയുണ്ട് ത്രിധിര. ജി എസ് ടി നോട്ടീസുകൾക്കുള്ള മറുപടി, registration, return filing, appeal filing, accounting, income tax return filing and project report തുടങ്ങി വ്യാപാരികൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ ലഭിക്കാൻ ത്രിതിര account Vadakkanchery. Phone nine double four seven zero seven seven three six seven nine. മറ്റൊരു number nine five six two four six seven nine double nine.
കോട്ടയത്ത് നഴ്സിംഗ് കോളേജിൽ സീനിയർ വിദ്യാർത്ഥികൾ ജൂനിയർ വിദ്യാർത്ഥിയെ റാഗ് ചെയ്ത സംഭവത്തിൽ പ്രതികരണവുമായി മന്ത്രി ആർ ബിന്ദു. നിലവിൽ ആരോപണം നേരിട്ട സ്ഥാപനങ്ങൾ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലല്ല എന്ന് മന്ത്രി ആർ ബിന്ദു പറഞ്ഞു. ഏറെ വേവലാതി ഉണ്ടാക്കുന്ന സംഭവമാണ്, ഞെട്ടൽ ഉണ്ടാക്കുന്നു എന്നും മന്ത്രി പറഞ്ഞു. മലപ്പുറത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ആന്റി റാഗിംഗ് കമ്മിറ്റി വേണം. സമൂഹവും ജാഗ്രത പാലിക്കണം. റാഗിങ്ങിനെതിരായി ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തനങ്ങളുണ്ട്. റാഗിങ്ങിൽ എസ് എഫ് ഐ എന്ന് പ്രചരിക്കപ്പെടുന്നു. അത് പരിശോധിക്കണമെന്നും മന്ത്രി ആവശ്യപ്പെട്ടു. ആന്റി റാഗിംഗ് സെൽ വിദ്യാർത്ഥികൾക്ക് സമീപിക്കാവുന്ന തരത്തിലാകണമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. കരുണ ഉണ്ടാകേണ്ട ആരോഗ്യ മേഖലയിൽ റാഗിംഗ് ഉണ്ടാകുന്നത് ഞെട്ടലോടെയേ കാണാൻ കഴിയൂ. റാഗിങ്ങിന് എതിരെ സാമൂഹ്യ ജാഗ്രത വേണം. ചില വിപചയങ്ങൾ സമൂഹത്തിൽ സംഭവിക്കുന്നുണ്ട്. അത് കാലത്തിന്റെ കാലുഷ്യമാണ് എന്നും മന്ത്രി പറഞ്ഞു. വികസിത മുതലാളിത്തത്തിന്റെ മൂല്യങ്ങളാണ് സമൂഹത്തിൽ ശക്തിപ്പെടുന്നത്. കുടുംബം എന്ന വൈകാരിക സുരക്ഷ കുട്ടികൾക്ക് ഇല്ലാതാകുന്നുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട് എന്നും മന്ത്രി വ്യക്തമാക്കി. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.